പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
കുറ്റിപ്പുറംടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് ഒൻപത് ക്വിറ്റ് ഇന്ത്യാ ദിനവും യൂത്ത് കോൺഗ്രസ് ദിനവും സംയുക്തമായി സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് കുറ്റിപ്പുറം ടൗണിൽ പ്രഭാതഭേരിയും പായസ വിതരണവും നടത്തി. സമാപന സമ്മേളനം ഇ ഭാസ്കരന്റെ അധ്യക്ഷതയിൽ block Congress vice president K T Siddique ഉദ്ഘാടനം ചെയ്തു. ഇ വി ഷംസുദ്ദീൻ, സിദ്ദീഖ് പാഴൂർ, ഹാരിസ് പൊറ്റാരത്ത്, സൈനുൽ ആബിദ് തയ്യിൽ, ആനന്ദ് മൂർക്കത്ത്, ഷാനവാസ് കക്കാട്ടിൽ, മുഹമ്മദ് അലി പാറമ്മൽ, ഹുസൈൻ മാതങ്കുഴി എന്നിവർ സംസാരിച്ചു. സക്കീർ തോഴക്കാട്ട് സ്വാഗതവും മുസ്തഫ പുഴനമ്പ്രം നന്ദിയും പറഞ്ഞു. കുഞ്ഞിപ്പ വകയിൽ, ജലീസ് ചുള്ളിയിൽ, നിയാസ് K V, Saleem C, Shankar Lal, Sibin, Naushad, Nisar, Unnikrishnan, Muthu K P, Hussain Babu എന്നിവർ നേതൃത്വം നൽകി.